അല്ലേ, എത്താണിപ്പാ ഗ്യാസ് അടുപ്പിനെക്കാട്ടും വലുപ്പത്തിലായ്മ കയറ്റി വെച്ചിക്കണത്? അത് ഉമ്മ ചോറിന് വെള്ളം വെച്ചതാണ്. ചോറിന് വെള്ളോ? ഇക്കോല പറമ്പില് വറകും ചകിരിയും മടലും ഓലക്കൊടിയൊക്കെ എല്ലായിടത്ത് വെച്ച് അയിമ കയറ്റി വെച്ചിക്കണതിനാണ് ആ അടുപ്പത്ത് കൊണ്ടുപോയി തിരിച്ചുവിട്ടല്ലേ? ഇമ്മ കുട്ടിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ നേരം വെക്കൂലേ, അപ്പൊ വേഗം ഗ്യാസുമ്മ വെച്ചതാണ്. നേരത്തെ നീച്ചണം പെരീത്തെ പെണ്ണുങ്ങളെ, നാല് മണിയാകുമ്പോ നീച്ചണം. കുട്ടികൾ സ്കൂളും മദ്രസക്കും പോകാനല്ലോ കഥ ചേച്ചല്. അല്ലാതെ ആറ് മണി വരെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും പുതപ്പിൻ്റെ ഉള്ളിലാണ് കൂടിയിട്ട് യാതൊരു കാര്യമില്ല. അവനക്ക് ബോധമാണ് ഇഞ്ച കുട്ടി സ്കൂളിൽ പോകാനും മദ്രസക്ക് പോകാനും ഉണ്ടെന്നില്ലേ. നേരത്തെ നീച്ചണം. ആ ഓഫായിക്ക, വെറുതെ എന്നെ കൊണ്ട് ഓഫാക്കി ഇപ്പിച്ചരുതിച്ച് വേ ഓഫാക്കി ഇങ്ങാണ്ട് അവിടെ അടുപ്പുമ്മ കൊണ്ടേക്കാം. നല്ല കഥ. ഇമ്മ കുട്ടീനെ വിടാൻ നേരേക്കണേ, ഞാൻ കുട്ടീനെ പോയി കൂട്ടിയിട്ട് വരാട്ടോ. അതിനിപ്പോ എന്തിനാ ഹെൽമെറ്റും ചാവിയൊക്കെ കൊണ്ടുപോണത്?
സ്കൂട്ടി പോകാനേനിമ്മ.
കൂട്ടിമലോ? അന്നെ പോലത്തെ ഓരോ പെണ്ണുങ്ങളാണ് നടന്ന് പോയിങ്ങാണ്ട് കുട്ടികളെ കൂട്ടിയിട്ട് വരുന്നത്. എന്താ അനക്ക് മാത്രം ഒരു വണ്ടിമ്മ പോക്ക്? ഉമ്മ കാര്യായിട്ട് കാക്കുന്നെ പോയപ്പോ പഠിപ്പിച്ചെന്നത് തന്നെ എന്തിനാണ്? കുട്ടീനെ കൊണ്ടുവരാനല്ലേ. പിന്നെ അത് മാത്രമല്ല, വണ്ടി ഇങ്ങനെ ചാട്ടാക്കാതെ ഇട്ടാ കേടാവൂലേ, അപ്പൊ രണ്ടും ഒന്ന് കാര്യാവൂലേ, അത് കരുതിയിട്ടാണ്. ആ ആ അതിനിപ്പോ ചെത്ര ഇടങ്ങാറാവൊന്നും വേണ്ട. ആ ചാവി ആ തലി വെക്കണ കുന്തം കൊണ്ട് കാട്ട്. അത് ഞാൻ എന്റെ മരുമോന് കൊടുത്തോണ്ട്. എന്റെ മകളെ എത്ര നേരത്തെ നീച്ചങ്ങാണ്ടാണ് ഓന് ചായയും കടിയും ഉണ്ടാക്കിങ്ങാണ്ട് ആ കുന്നും പുറത്ത് നിന്ന് അത്രയും ദൂരം നടന്ന് പോകാൻ എന്നോട് നീച്ചങ്ങാണ്ട് ഉണ്ടാക്കി കൊടുക്കണത്. എന്നോണ്ടാ ഓനൊരു വണ്ടിയില്ലേ പോകാന്, അത്രയും ദൂരം നടന്നിട്ട് വേണം ഓനിക്ക് പണിക്ക് പോകാന്. ആ ഓനക്കാണ് കൊടുക്കാം മകൻ വരുവോളം. ഇങ്ങോട്ട് കാട്ടെ. അതിനൊക്കെ പെച്ച ഒരു ഹോട്ടലായിട്ട് ഇങ്ങോട്ട് വന്നിക്കണം. ഇങ്ങോട്ട് അടിക്കാ ചാവി. നടന്നു പോകാനൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ലമ്മ.
അന്നോട് പറഞ്ഞ പണിയെടുക്ക്, ആ ചാവി ഇങ്ങോട്ട് കാട്ട്. ഇഞ്ച പെരിയിലെ എങ്ങനെ നിക്കണം എന്നില്ലേ ഞാനാണ് തീരുമാനിച്ചു.
എന്താ ഇപ്പൊ ഒറ്റക്ക് പോകാൻ വെച്ചെങ്കിലേ ആ കിണാസിയാന്റെ മരിയോളും കുഞ്ഞുമ്മൂന്റെ മരിയോളൊക്കെ ഉണ്ട്, ഓരെ കട വിളിച്ചോ. സ്കൂൾക്ക് വിടുമ്പോ ഇപ്പൊ എന്താ കാട്ടല്? വാലവാടിക്ക് കുട്ടീനെ കൊണ്ടാക്കുമ്പോ തന്നെ എങ്ങനെയാണെങ്കിൽ ആ ഈ വടി കൊണ്ട് അവിടെ തുറക്കലൊന്നും വെറുതെ ടൈൽസൊക്കെ വെള്ള ടൈൽസ് കറുത്ത് കിടക്കണത്. നല്ലോണം കോട്ടന്റെ ബനിയനോ മാക്സിയൊക്കെ വെച്ചെങ്ങാണ്ട് അമർത്തിയാണ് തുടച്ചുകൂട്. അങ്ങനെ ചെജ്ജ ഇത് നല്ല കൂത്ത് അതെടുത്ത് തുടച്ചുകൂട്. ആ വടി അവിടെ കൊണ്ടേക്ക്. അതുപോലെ കട്ടിലിൻ്റെ ഓടൊക്കെ തുറക്കാനൊക്കെ എടുക്കാം. എവിടുക്ക കൂടെ നേരത്തെ കാലത്ത് ആ വടി കൊണ്ട് നിങ്ങൾ പണിയിച്ച പോകാൻ ഒരിക്കലും പോകാണ്ട എനിക്ക്.
അല്ല, ഇന്ന് തിരുമ്പണമൊന്നുമില്ലേ? നേരെ പന്ത്രണ്ട് മണിയായി, ഇതുവരെ സൗണ്ടൊന്നും കേട്ടില്ല തിരുമ്പണേ. അയൽമ തുണിയാളും കണ്ടില്ല. അമ്മ തുണിയാളെ മെഷീനിലിട്ടിക്കണ്. മെഷീനിലിട്ടിക്കേ? അതെന്താ എനിക്ക് കല്ലുമ്മ തിരുമ്പാനൊന്നും വെച്ചേ? ഇല്ലമ്മ, ഭയങ്കര നടുവേദന, അപ്പൊ അതുകൊണ്ട് ഞാൻ മെഷീനിലിട്ടാണ്. ഉം അന്റെ വേദനയും വരുത്തും എങ്ങനെയല്ലാതൊക്കെ ആ മെഷീൻ അവിടെ ഇങ്ങനെ ഭാഗത്ത് കിടക്കല്ലേ, അപ്പൊ എനിക്ക് വേദനയും വരുത്തൊക്കെ ഉണ്ടാവും. ആ ഇഞ്ച മകനെ എന്നെ കെട്ടിക്കൊണ്ടിരുന്നതിന്റെ മുന്നേ ഇച്ച പുതപ്പും വിരിപ്പൊക്കെ തിരുമ്പാൻ കജ്ജായിട്ട് ഓൻ വാങ്ങി തന്നതാണ് ഇഞ്ച അടങ്ങേറുണ്ടെങ്ങാണ്ട്. എന്തപ്പോ ഇവിടെ വേദനയും വരുത്തായിങ്ങാണ്ട് തിരുമ്പാൻ മാത്രമൊന്നുമില്ലേ? അതിപ്പോ കണ്ടിട്ടില്ല, കുഴപ്പം തന്നെയാണ് എനിക്ക്. ആ രണ്ട് തുണിയാളുണ്ട്, അൻ്റെ ഇഞ്ചിയും കുട്ടീൻ്റെയും. അതാ കല്ലുമലിങ്ങനെ നാല് കുത്തല് കുത്തിങ്ങാണ്ട് അയൽമടാനും ഒക്കെ വെച്ച. എന്താണ് ഇപ്പൊ മിക്സിയിലിട്ടിക്കണത്? ആ അതും അത് കുറച്ച് ചമ്മന്തിപ്പൊടിയാണ്. ചമ്മന്തിപ്പൊടിയൊക്കെ അമ്മീമ്മ കൊണ്ടുപോയി ഉണ്ടാക്കിയാലല്ലേ രസം ഉണ്ടാവുള്ളൂ, തൊള്ളിക്ക് വെക്കാൻ പറ്റുള്ളൂ. ഈ മിക്സിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഈ കരണ്ടിന് ഇങ്ങനെ കിറലിച്ചിട്ട് എത്ര രസാപ്പ ഉണ്ടായത്. ഒന്നുമില്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് തേങ്ങ അടുപ്പത്ത് ചൂടാക്കിങ്ങാണ്ട് ഉണ്ടാക്കിയതല്ലേ. അത് അതിനുള്ള രസം കിട്ടണമെങ്കിൽ ആ അമ്മീമ്മ കൊണ്ടുപോയി അരക്കണ്ടേ? ആറ്റി കരച്ചുണ്ടാക്കണ മാതിരി ഇങ്ങോട്ട് പായസം ആകണ്ടല്ലോ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ. അതിന് ഒന്നും ഇങ്ങോട്ട് ഇതായാ പോരെ, അത് അമ്മീമ്മ ഉണ്ടാക്കിയാ പോരെ, അതിന് പോലും വെച്ച എനിക്ക്. ഇത് ഞമ്മക്കല്ലമ്മ, അത്ര രസം പോരെ.
ഇഞ്ച പെരിയിൽ നിങ്ങാണ്ട് ഇഞ്ഞോട് തട്ടുത്തരം പറയാനൊക്കെ ആയേജ്.
കൊറേ കാലായിക്കണത് സഹിച്ചാണ്, ഇനി ഇതിച്ച് പറ്റൂല. എന്തായാലും വേണ്ടില്ല, എന്റെ മകൻ വരുമ്പം അന്നെ ഇവിടെ നോട്ടിയാൻ പോകും. ഓൻ ഇങ്ങോട്ട് വിളിച്ചട്ടെ. എന്തെന്ന് എന്നും നേരം വെളുക്കുമ്പോ ഇതിങ്ങനെ സോലാത്തല്ലി തരികയാണ്. ഓൻ ഇങ്ങോട്ട് വിളിച്ചട്ടെ, ഇവിടെ നടക്കൂല ഈ പരിപാടി തന്നെ ഇവിടെ നടക്കൂല.
ഇമ്മാനെ വേണോ പെണ്ണുങ്ങളെ വേണോന്ന് ഞാനൊന്നാണ് ചോദിച്ചോക്കട്ടോ ഓനോട്. ആ.
ഇഞ്ച മകന്റെ ഒപ്പം പൊറുക്കാന്നില്ല എൻ്റെ ആ ഒരു വിചാരം ഉണ്ടല്ലോ, നിർത്തിക്കള, പൊയ്ക്കോ. എൻ്റെ പെരിക്കോ എവിടേക്കാച്ചാ പൊയ്ക്കോ. എന്റെ മകൻ ഞാൻ പറയണ അപ്പറല്ല, എൻ്റേത് കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു, കുട്ടി ഇവിടെ നോട്ടെ, ഇജ്ജ് പൊയ്ക്കോ. ഇഞ്ച മകനെ അന്നെ രണ്ടാമത് കെട്ടിയതേ അന്റെ ചൊറുക്കണ്ട് കണ്ടൊന്നുമല്ല, മറ്റോളെ തീരെ പണിയെടുക്കാതെ ഇങ്ങനെ വെജാ വെജാ ഇറങ്ങാണ്ടേ ഒരസുഖമല്ല പെണ്ണിനെ എന്റെ മകന്റെ തലയിലാണ് കെട്ടി വെച്ചിട്ടേ നടക്കൂല വിചാരിച്ചാണ് കൊണ്ടേക്കാനോളെ.
അതാ എന്താ പോളെ ഫോണമ്മ കളി. ഇവളിപ്പോ ഇവിടുന്ന് എന്തോ പറഞ്ഞ കണ്ട ഒന്ന് തുരത്തി വിടുക. ഇവളെക്കാട്ടിൽ എത്രയോ നല്ലതേനി മറ്റോള്. ഓളെക്കാട്ടിലിപ്പോ എത്രയോ നല്ലതേനി ആദ്യത്തോള്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളെ തുരത്തി വിടാന്നാ ശരിയാവില്ല. ഇവള് മഹാ അഹങ്കാരിയാ. എത്താപ്പോ ഫോണുമ്മ കളിച്ചാ? പണിയൊക്കെ കഴിഞ്ഞോ? ആ അല്ല, ആ കോണിക്കൂട്ടിലുണ്ടായിന തേങ്ങയൊക്കെ ഇജ്ജ് വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടി ഇങ്ങാണ്ട് ഒക്കെ മേലെ കൊണ്ടുപോയി പൊളിച്ച് വെച്ചുക്കണോ? അതും ചെയ്തുമ്മ. തിരുമ്പലൊക്കെ കഴിഞ്ഞോ? ആ തിരുമ്പലും കഴിഞ്ഞുമ്മ. എങ്ങനെ തിരുമ്പിയത്? കല്ലിലാ തിരുമ്പിയത്.
ഇവളാള് കൊള്ളാലോ. പത്ത് മണിയായപ്പോൾ തന്നെ പെരീത്തെ പണിയൊക്കെ തീർത്ത് റൂമിൽ കയറി ഫോണുമ്മ കളി തുടങ്ങി. ഇങ്ങനെ വിട്ടാൽ പറ്റൂല, എൻ്റെ മകൻ്റെ തലേന്ന് ഒഴിവാക്കി വിടണം.
അല്ല, ഇതിലത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടോ നോക്കല്ലേ നിങ്ങള്. എനിക്കതൊക്കെ മനസ്സിലാക്കണ്. ഇതേ ഇഞ്ച പെരയാണ്. ഇവിടെ ഞാൻ ഇഷ്ടല്ല മരിച്ചു. ഇഞ്ച മകണ്ടല്ലോ, ഞാൻ പറഞ്ഞതിന്റെ അപ്പുറത്ത് കണ്ടില്ല. ആ എനിക്ക് നല്ലോണം അറിയാം ഞാൻ നിങ്ങളെ മകന്റെ മൂന്നാമത്തെ ഭാര്യയാണ് എന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ രണ്ട് പെൺകുട്ടികളുമേ പച്ച പാവങ്ങളായതുകൊണ്ട് നിങ്ങൾ കഴിച്ചില്ലായി. അവർക്കൊന്നേ നിയമപരമായിട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. അതാണ് അവരെ കുഴപ്പം. ഐറ്റങ്ങൾ പച്ച പാവങ്ങളായതുകൊണ്ടേ നിങ്ങളിപ്പോഴും ഇങ്ങനെ അഹങ്കാരത്തിലൂടെ കഴിയണം. അല്ലേ നിങ്ങളെ മകനടക്കം ജയിലിൽ കയറണ പണി എനിക്കറിയാം. എത്ര വർത്താനാ അത്. നിങ്ങളെ ബാക്കിക്കാർക്കും നാട്ടുകാർക്കൊക്കെ മനസ്സിലാവും നിങ്ങളെ കുഴപ്പം കൊണ്ടാണ് ഇവിടെ മരുമക്കൾ നിൽക്കാത്തതെന്നുള്ളത്. കാരണം രണ്ട് പെണ്ണുങ്ങൾ ഇവിടുന്ന് പോയി, മൂന്നാമത്തെ പോണമെന്നുണ്ടെങ്കിലേ അത് നിങ്ങളൊരൊറ്റ ആളെ കാരണം കൊണ്ടാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. ഈ മരുക്കള് എന്ന് പറഞ്ഞാലേ വെറും അടിമകളാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് പച്ച പാവം പെൺകുട്ടികളുണ്ടാവും ഒന്നും അറിയാതെ, അവർക്ക് അതിന് കഴിഞ്ഞേക്കും. പക്ഷെ എന്നെ പോലെ ബോൾഡായി നിൽക്കണ ഒരു പെൺകുട്ടികൾക്കും അതിന് കഴിയൂല. അതുപോലത്തെ കുറെ അമ്മായിമ്മമാരുണ്ട് അടിമകളായിങ്ങാണ്ട് കാണുന്ന മരുക്കളെ. അത് പാവം പിടിച്ച പെണ്ണുങ്ങളെ എടുത്താ പറ്റുള്ളൂ. രാവിലെ എണീക്കൂല, മുറ്റടിക്കൂല, കുട്ടികളുണ്ടാവൂല, പണി ചുറുചുറുക്കുകൾ എടുക്കൂല, തണുത്തും കൊണ്ടാണ്. നിസ്സാര കാര്യത്തിന് വേണ്ടിയാണ്ട് ഇങ്ങനെ മരിക്കളെ പോലെ പെരീക്കൊണ്ടേക്ക് നിങ്ങൾ വാണം പറയുമ്പോ ഇങ്ങോട്ട് വരിക, വേണ്ട പറയുമ്പോ വീട്ടിൽ കൊണ്ടേക്കുക. അതിനായിട്ട് കുറെ ആൺമക്കളും ഉണ്ട്. എന്നാ പിന്നെ പെണ്ണിട്ടേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യം മകനെ മനസ്സിലാക്കാൻ കഴിയണം, മക്കളെ സ്വന്തം മക്കളെ മനസ്സിലാക്കാൻ കഴിയണം. ഓരോ സന്തോഷമാണ് ഉമ്മാർക്ക് വേണ്ടിയത്. മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരെന്താ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം അവർക്ക് ഫ്രീഡം കൊടുക്കണം, മക്കൾക്കും മരുമക്കൾക്കും. എന്നാലുള്ളൂ നിങ്ങൾക്കും ആ മക്കൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാകുക, മരുമക്കൾക്കും നിങ്ങളോട് സ്നേഹം ഉണ്ടാകുക. അതാദ്യം മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾ പറയണ്ടല്ലോ ഇത് നിങ്ങളെ വീടാണ് എന്ന്. എൻ്റെ വീട്ടുകാർ വിചാരിച്ചാലേ എനിക്ക് നല്ലൊരു വീട് കെട്ടി തരാൻ കഴിയും. ഞാൻ നിങ്ങളെ മകനെയും കൊണ്ടാണ് പോകും, ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കേണ്ടി വരും, ഒരാൾ തിരിഞ്ഞു നോക്കൂല നിങ്ങളെ. അഹങ്കാരം മാറ്റിയെടുത്താല് നിങ്ങൾക്ക് നല്ലത്.